പാലക്കാട് അട്ടപ്പാടിയിൽ കടുവാ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാളിമത്തുവിന്റെ കുടുംബത്തിന് രണ്ട് ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകും മകന് ജോലി നൽകാനുള്ള നടപടി വേഗത്തിലാക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചു ആക്രമണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെയാണ് പുതൂർ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് ആയിരുന്ന കാളിമുത്തു മരിച്ചത് മുള്ളി വനത്തിലെ ബ്ലോക്ക് രണ്ടുപേർ രക്ഷപ്പെട്ടെങ്കിലും കാളിമുത്തു മരിച്ചു കാട്ടാനാക്രമണത്തിൽ മാരക പരുക്കേറ്റതായാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട് തുമ്പിക്കൈ കൊണ്ടെടുത്തിറിഞ്ഞ ശേഷം നെഞ്ചിൽ ചവിട്ടി നട്ടെല്ലും വാരിയെല്ലും തകർന്നു ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് അഗളി നെല്ലിപ്പതി ഉന്നതിയിലെ താമസക്കാരനായിരുന്നു കാളിമുത്തു കാളിമുത്തുവിൻ്റെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയുടെ ആദ്യ ആദ്യഘടുവു രണ്ടു ദിവസത്തിനകം നൽകുമെന്ന് വനംവകുപ്പ് അറിയിച്ചു അഞ്ചു ലക്ഷം രൂപയാണ് ആദ്യ ഘട്ടത്തിൽ നൽകുക അതോടൊപ്പം മകൻ അനിൽകുമാറിന് ജോലി നടപടി വേഗത്തിലാക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചു പാലക്കാട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം